ഭീകരർക്കായി തെരച്ചിൽ. പഹൽഗാമിൽ ആക്രമണ രംഗം പുനരാവിഷ്കരിച്ച് NIA. നിർണായക സാക്ഷിയെ ബൈസാരണിൽ എത്തിച്ചാണ് തെളിവെടുത്തത്. ആക്രമണം നടക്കുന്ന സമയത്ത് ഇയാൾ ഭീകരർ കാണാതെ മരത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. സാംബ കഠ്വ അതിർത്തിയിലൂടെ 1.5 വർഷം മുൻപ് ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയെന്നാണ് വിവരം. ഇപ്പോൾ ഇവർ അനന്ത്നാഗ് മലനിരകളിലുണ്ടെന്നാണ് നിഗമനം. അതിനിടെ ഐക്യരാഷ്ട്രസഭയിൽ വിഷയം ഉന്നയിച്ച ഇന്ത്യ ആഗോള ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് തുറന്നടിച്ചു.
The whole world has heard Pakistan's Defense Minister Khwaja Asif admitting and confessing Pakistan's history of supporting, training and funding terrorist organizations in a recent television interview. This open confession surprises no one and exposes Pakistan as a rogue state fueling global terrorism and destabilizing the region. The world can no longer turn a blind eye. I have nothing further to add. Thank you.
നിയന്ത്രണ രേഖയിൽ അഞ്ചാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ER Rakesh news ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. രാകേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UNൽ ഇന്ത്യ നൽകിയ മറുപടിയാണ്. പലതവണ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. എന്താണ് ഇന്ത്യയുടെ മറുപടിയിലൂടെ ലോകരാഷ്ട്രങ്ങൾക്ക് നമ്മൾ നൽകിയിട്ടുള്ള സന്ദേശം?
ശ്രീജ, ഐക്യരാഷ്ട്രസഭയിലേതായാലും pahalgam ആക്രമണം ഇന്ത്യ ഉന്നയിച്ചിരിക്കുകയാണ്. യോജന പട്ടേലാണ് ഇപ്പോൾ ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം യോജന പട്ടേൽ പ്രധാനമായും പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇക്കാര്യം വിശദീകരിച്ചത്. കാരണം 5 ദിവസം മുമ്പാണ് ഈ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായത്. അതായത് 30 വർഷമായി അമേരിക്കയ്ക്ക് ആയി സഹായം നൽകുന്നു, മാത്രമല്ല ഭീകരരെ പിന്തുണച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട് എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഒരു പാക് മാധ്യമത്തിലൂടെയായിരുന്നു ആ പ്രതികരണം നടത്തിയത്. അപ്പോൾ അത്തരമൊരു പ്രതികരണം ഇപ്പോൾ ഏതായാലും ഇന്ത്യ അവിടെ UNൽ ഉന്നയിച്ചിരിക്കുകയാണ്. മാത്രമല്ല ആ പ്രസ്താവനയിൽ വലിയ അത്ഭുതമൊന്നും ഇല്ല എന്ന് തന്നെയാണ് യോജന പട്ടേൽ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ആഗോള തലത്തിൽ തന്നെ ഭീകരതയ്ക്ക് ഇന്ധനം നൽകുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയാകട്ടെ ഇത്തരം ഭീകരാക്രമണങ്ങൾക്ക് നിരന്തരം വേദിയാകുന്നു എന്ന പ്രസ്താവന കൂടി ഇപ്പോൾ യോജന പട്ടേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുകയാണ്. അങ്ങനെ UNൽ ഏതായാലും ഈ വിഷയം ഇന്ത്യ ഉന്നയിച്ചിരിക്കുകയാണ്. പക്ഷെ മറുവശത്ത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനം തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ബാരാമുള്ള സെക്ടറിൽ ഇന്നും വെടിനിർത്തൽ കരാർ ലംഘനം പാക് സൈന്യം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയും ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ 13 തവണയാണ് ഈ മാസം മാത്രം പാകിസ്ഥാൻ ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിട്ടുള്ളത്. ഇത് 2021 ശേഷമുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലാണ്. കാരണം പുൽവാമയ്ക്ക് ശേഷം 2021 വീണ്ടും ഒരു വെടിനിർത്തൽ കരാറിന്റെ ഒപ്പുവെച്ചിരുന്നു ഇരു രാഷ്ട്രങ്ങളും. അതിനുശേഷമുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന നിരക്കാണത്. അങ്ങനെ അതിർത്തിയിലെ സാഹചര്യം സങ്കീർണമായി തന്നെ തുടരുകയും ചെയ്യുന്നു. ഏതായാലും കേസ് അന്വേഷണം ഒരു വശത്ത് തുടരുന്നുണ്ട്, NIA അന്വേഷണം ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. നിർണായക സാക്ഷികളുടെ മൊഴികൾ ഇതിനോടകം തന്നെ NIA രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസിയുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളെ ബൈസാരനിൽ എത്തിച്ച് ഈ രംഗങ്ങൾ പുനരാവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ NIAയോട് പറഞ്ഞിരിക്കുന്നത് ഈ ആക്രമണ സമയത്ത് 1 മണിക്കൂർ നേരം മരത്തിൽ ഒളിച്ചാണ് ഭീകരരിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെ മൊബൈലുകൾ ശേഖരിച്ചിട്ടുണ്ട്. മൊബൈലിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ NIA സംഘം പരിശോധിച്ചു വരികയാണ്. സാധാരണ മറ്റ് ആക്രമണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്ന സമയമായതുകൊണ്ട് തന്നെ പലരും ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തിയിട്ടുണ്ട്. ഭീകരരുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളൊക്കെ തന്നെ മൊബൈലിൽ പതിഞ്ഞിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ NIA ഈ ഘട്ടത്തിൽ പരിശോധിച്ചു വരികയാണ്. ഒപ്പം അന്വേഷണവുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഈ ഭീകരർ അതിർത്തി മറികടന്നത് 1.5 വർഷം മുമ്പാണെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പ്രത്യേകിച്ച് സാംബ അതിർത്തിയിലൂടെ, കട്ടുവ അതിർത്തിയിലൂടെയാണ് ഇവർ മറികടന്ന് ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത്. അതിനുശേഷം ഈ വനത്തിൽ ഒളിക്കുകയായിരുന്നു. ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്ന 2 പാകിസ്ഥാൻ പൗരന്മാരുടെ പേരുകൾ കൂടി ഈ ഘട്ടത്തിൽ കൂടുതൽ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. അതിലൊന്ന് മൂസയാണ്. മൂസ നേരത്തെ സോൻമാർഗിൽ ടണൽ ആക്രമിച്ച കേസിലെ നിർണായക പങ്ക് വഹിച്ചു എന്നുകൂടി അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഈ ആക്രമണത്തിൽ 7 പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. മറ്റൊരാൾ അലിബായ് ആണ്. അലിബായ് എന്ന് വിളിക്കുന്ന തൽഹ ആണ് മറ്റൊരാൾ. ഇങ്ങനെ 2 പേരുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഏതായാലും പുറത്തു വന്നിട്ടുണ്ട്. ശ്രീജ,
ഇതിനിടെ രാകേഷ്, അഞ്ചാം ദിവസവും തുടർച്ചയായ അഞ്ചാം ദിവസവും ഈ അതിർത്തിയിൽ പ്രകോപനങ്ങൾ തുടരുന്നതിന്റെ വാർത്തകൾ കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യ ശക്തമായി സൈന്യം തിരിച്ചടിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീജ, ബാരാമുള്ള മേഖലയിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഈ സംഭവത്തിന് ശേഷം ഈ അതിർത്തി കൂടുതൽ സങ്കീർണമായി തുടരുകയാണ്. 5 ദിവസവും തുടർച്ചയായ 5-ാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഏതാണ്ട് പുലർച്ചെ വരെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. പക്ഷേ ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിച്ചിട്ടുണ്ട്. മറ്റ് തരത്തിലുള്ള സൈനികർക്ക് പരിക്കേൽക്കുകയോ അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ കാണുന്നുണ്ട്, പ്രതിരോധ മന്ത്രാലയം കാണുന്നുണ്ട്. കാരണം 2021 ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത്. അതിനുശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ നിരക്കാണിത്. അതായത് ഇന്നലെ ഉണ്ടായ ആക്രമണം കൂടി കണക്കെടുക്കുകയാണെങ്കിൽ 13 തവണയാണ് ഈ മാസം മാത്രം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. ഇന്നേതായാലും കേന്ദ്ര മന്ത്രിസഭ യോഗം ചേരുന്നുണ്ട്. 11 മണിക്കാണ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും pahalgam അടക്കമുള്ള വിഷയങ്ങൾ സൈനിക നടപടി അടക്കം ചർച്ചയ്ക്ക് വരും. ശ്രീജ.
ശരി, രാകേഷാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്.